ഈ ചാമ്പക്കകൾ കൊണ്ട് ഒരു അടിപൊളി വൈൻ ഉണ്ടാക്കുന്നതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളെ കാണിക്കുന്നത്. ആദ്യം തന്നെ ചാമ്പക്ക കഴുകിയെടുക്കുകയാണ്. ഇതുപോലെ നല്ല രീതിയിൽ ചാമ്പക്ക കഴുകിയെടുക്കണം. ഇതിന്റെ ഉള്ളിലുള്ള ഇതുപോലെയുള്ള കറുപ്പ് ഇതിന്റെ പൂക്കളൊക്കെ ഉണ്ടാവും. ആദ്യം പൂ വിരിഞ്ഞ സമയത്തൊക്കെയുള്ള അതെല്ലാം കളഞ്ഞ് നല്ല വൃത്തിയാക്കി എടുക്കണം. ഇതുപോലെ ചാമ്പക്ക നല്ല കഴുകിയെടുക്കണം ആദ്യം ചെയ്യുന്നത്. ചാമ്പക്ക നല്ല കഴുകിയിട്ടുണ്ട്. നമ്മൾ ഇതിലെ വെള്ളമൊക്കെ വാർന്നെടുക്കാനായിട്ട് ഇതുപോലെ കൊട്ടയ്ക്ക് ഇടുകയാണ്. കൊട്ടയിലാകുമ്പോൾ വെള്ളം വലിഞ്ഞു കിട്ടും പെട്ടെന്ന്. കൊട്ടയ്ക്ക് വാരിയിടുകയാണ്. ചില ആളുകളൊക്കെ ഇത് കട്ട് ചെയ്തിട്ടാണ് ഇടുന്നത്. നമ്മൾ ഡയറക്റ്റ് തന്നെ ഇടുന്നത്. ചാമ്പക്ക മുറിച്ചിട്ടല്ല ഇടുന്നത്, നേരിട്ട് തന്നെ ഇടുകയാണ്. അപ്പം ഇതുപോലെ കൊട്ടയിലേക്ക് ഇടുകയാണ്, പെട്ടെന്ന് തന്നെ വെള്ളം വലിഞ്ഞു കിട്ടാനായിട്ട്. വെള്ളം വാർന്നതിന് ശേഷമാണ് നമുക്ക് ഇനി ഇടാൻ കഴിയുള്ളൂ. അപ്പം വെള്ളം മാക്സിമം വലിയണം. വെള്ളമൊക്കെ വലിഞ്ഞ് ചാമ്പക്ക നല്ല സെറ്റാക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ വൈനിടുന്നത് ഈ ചില്ല് കുപ്പിയിലാണ്. അപ്പം ഈ കുപ്പിയിലോട്ട് ഇനി ചാമ്പക്ക പെട്ടെന്ന് തന്നെ വാരിയിടാം. നമ്മൾ ആദ്യം ഒരു 3 പിടിയോളം ചാമ്പക്ക ഇട്ടിട്ടുണ്ട്. അതിനുശേഷം പഞ്ചസാര ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ ലെയർ ലെയർ ആയിട്ട് തന്നെയാണ്, മറ്റു വൈനൊക്കെ ഇടുന്ന പോലെ തന്നെ ലെയർ ലെയർ ആയിട്ട് തന്നെയാണ് ഇതൊക്കെ ഇടുന്നത്. ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 3 കപ്പ് പഞ്ചസാര ഇട്ടതിന് ശേഷം വീണ്ടും ചാമ്പക്ക ഇതുപോലെ നിറയ്ക്കുക. കുപ്പിയുടെ പകുതിയോളൊപ്പം ചാമ്പക്ക ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ കുറച്ച് പട്ടയും ഏലവും ഗ്രാമ്പും ഇത് ഇടയ്ക്കൊന്ന് ഇട്ട് കൊടുക്കണം. അപ്പൊ പകുതി ആയതുകൊണ്ട് ഇതൊന്ന് ഇട്ട് കൊടുക്കുകയാണ്. ഏലവും ഗ്രാമ്പും ഇട്ട് കൊടുക്കണം. വീണ്ടും അതിന് മുകളിലോട്ട് ചാമ്പക്ക നിറയ്ക്കുക. ഏകദേശം ചാമ്പക്കയൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. മുകൾ ഭാഗം വരെ ചാമ്പക്ക ഇട്ട് നിറച്ചിട്ടുണ്ട്. അതിന് മുകളിൽ ഇനി പഞ്ചസാര ബാക്കിയൂടെ നമ്മൾ നിറച്ചു കൊടുക്കുക. ചാമ്പയിലും മധുരം ഉണ്ടാവും, പഞ്ചസാര അപ്പം ആവശ്യത്തിന് ഇട്ടാൽ മതി. ഇനി നമ്മൾ ഏറ്റവും മുകൾ ഭാഗത്തും ഗ്രാമ്പും ഏലവും പട്ടയും ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളിതിന് ഇടയ്ക്കും ഇട്ട് കൊടുത്തു, ഏറ്റവും മുകളിലും. ഇത്ര മതി. അടുത്തായിട്ട് നമ്മൾ ഇനി മൂടിയിട്ട് നല്ല ടൈറ്റ് ചെയ്ത് വെക്കുക. ഇതിൽ നമ്മൾ വെള്ളമൊന്നും ചേർക്കുന്നില്ല. ഇതൊക്കെ ഇനി അലിഞ്ഞ് വെള്ളം ആയിക്കോളും. വെള്ളമൊന്നും ചേർക്കാതെയാണ് നമ്മൾ ചാമ്പക്ക വൈൻ ഉണ്ടാക്കുന്നത്. പഞ്ചസാരയും ചാമ്പക്കയും ഗ്രാമ്പു, പട്ട, ഏലം ഈ 3 സാധനങ്ങൾ ഇട്ടിട്ടാണ് നമ്മൾ വൈൻ ഉണ്ടാക്കുന്നത്. ചാമ്പക്കയെല്ലാം കുപ്പിയിൽ ഇതുപോലെ മുഴുവനായിട്ട് തന്നെ നിറച്ചിട്ടുണ്ട്. കുപ്പിയുടെ മുകൾ ഭാഗം ഇതുപോലെ തുണി ഉപയോഗിച്ച് ടൈറ്റായി കെട്ടിയിട്ടുണ്ട്. 25 ദിവസത്തിന് ശേഷം ഇതിലെ വൈൻ എടുക്കുന്നത് മറ്റൊരു വീഡിയോയിലൂടെ നിങ്ങളെ കാണിക്കുന്നതാണ്.